രസകരമായ ഒരു കളി പരിചയപ്പെടുത്താം. പൂജ്യം വെട്ടുകളി. എന്താണ് പൂജ്യം വെട്ടുകളി? അത് രണ്ടുപേർ തമ്മിലുള്ള മത്സരം തന്നെയാണ്. ബുദ്ധിപരമായ മികവിന്റെ മത്സരം. ആ രണ്ടുപേർ എങ്ങനെയാണ് ഇത് കളിക്കുക, കളിച്ച് ജയിക്കുക? ഇവിടെ നിങ്ങൾക്ക് കുറെ കുത്തുകൾ കാണാം. ആ കുത്തുകൾ കൊച്ചു വൃത്തങ്ങളാണ്. ആ വൃത്തങ്ങളെ വെട്ടി വെട്ടി, വെട്ടുക എന്ന് പറഞ്ഞാൽ രണ്ട് വൃത്തങ്ങൾ തമ്മിൽ യോജിപ്പിക്കുക എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചത്. അങ്ങനെ യോജിപ്പിച്ച് യോജിപ്പിച്ച് കളങ്ങളായി മാറ്റുക. കളങ്ങളായി മാറ്റി ഏറ്റവും കൂടുതൽ കളങ്ങൾ ആരാണോ ഉണ്ടാക്കുന്നത് അയാളാണ് ഈ കളിയിലെ വിജയി. ഇപ്പോ നിങ്ങൾ നോക്കൂ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വരകൾ ഇങ്ങനെയും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വരകൾ ഇങ്ങനെയും, അതായത് പതിമൂന്ന് ഗുണിക്കണം പതിമൂന്ന് നൂറ്റി അറുപത്തൊമ്പത് കളങ്ങൾ ഈ കുത്തുകളെ യോജിപ്പിച്ചുകൊണ്ട് ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെ ഉണ്ടാക്കുന്നതിൽ പകുതിയിലധികം, അതായത് നൂറ്റി അറുപത്തൊമ്പതിന്റെ, അതായത് നൂറ്റി എഴുപതിന്റെ പകുതി എൺപത്തി അഞ്ചാണ് അല്ലേ? നൂറ്റി എഴുപതിന്റെ ആ എൺപത്തഞ്ചോ അതിലധികമോ കളങ്ങൾ ആരാണോ ഉണ്ടാക്കുന്നത് അയാളാണ് ജയിക്കുന്നത്. ഇവിടെ ഇതാ പച്ച മഷി ഉപയോഗിക്കുന്ന ആളുണ്ട്, ഈ ബ്രൗൺ മഷി ഉപയോഗിക്കുന്ന പേരുണ്ട്. രണ്ടുപേര് രണ്ട് കളറിലാണ് അവരുടെ കളങ്ങൾ വരച്ചു തുടങ്ങുക. ആദ്യം പച്ച വര, പച്ച മഷി കൊണ്ട് അയാള് ഇങ്ങനെ ഒരു വര വരക്കും. അങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ബ്രൗൺ മഷിക്കാരനെ അയാൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഒരു വര വരയ്ക്കാൻ പറ്റും, ഇങ്ങനെ. അപ്പോൾ പച്ച മഷിക്കാരന് മറ്റെവിടെയെങ്കിലും ഒരു വര വരയ്ക്കാൻ പറ്റും. ബ്രൗൺ മഷിക്കാരൻ ഇവിടെ ഇങ്ങനെ ഒരു വര വരക്കുന്നു, പച്ച മഷിക്കാരൻ ഇവിടെ ഒരു വര വരക്കുന്നു. ഇങ്ങനെ വരച്ച് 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 പച്ച മഷിക്കാരൻ ദാ ഇങ്ങനെ ഒരു വര വരയ്ക്കേണ്ട അവസ്ഥ വന്നു എന്ന് സങ്കല്പിക്കുക. അങ്ങനെ പച്ച മഷിക്കാരൻ ഇവിടെ ഒരു വര വരച്ചു കഴിഞ്ഞാൽ ഈ ബ്രൗൺ മഷിക്കാരന് ഇപ്പോൾ ഇങ്ങനെ ഒരു വര വരക്കാം. ഇവിടെ ഒരു കളം രൂപപ്പെട്ടു. കളം വരക്കുന്നവൻ ഈ ഉപയോഗിക്കുന്ന മഷി ബ്രൗൺ ആയതുകൊണ്ട് ഇതിനെ ബി എന്ന് കൊടുക്കാം. ബി ആർന്നോ എന്തോ കൊടുക്കാം, അല്ലെങ്കിൽ ഇയാളുടെ പേര് കൊടുക്കാം, അല്ലെങ്കിൽ ഇയാൾക്കൊരു ശരി കൊടുക്കാം, അങ്ങനെ എന്തും ചെയ്യാം. വീണ്ടും ഇതിന് ശേഷം ഇങ്ങനെ കളം വരച്ച ശേഷം ഇയാൾക്ക് ഒരു വര കൂടി വരക്കാനുള്ള അവസരമുണ്ട്. അതിങ്ങനെ വരച്ചു. അപ്പോൾ അതിനുശേഷം വീണ്ടും പച്ച മഷിക്കാരൻ ഇങ്ങനെ ഒരു വര വരച്ചു, ബ്രൗൺ മഷിക്കാരൻ ഇങ്ങനെ ഒരു വര ഇവിടെ വരച്ചു, പച്ച മഷിക്കാരൻ ഇവിടെ ഒരു വര വരച്ചു, ബ്രൗൺ മഷിക്കാരൻ ഇവിടെ ഒരു വര വരച്ചു എന്ന് സങ്കല്പിക്കുക. പച്ച മഷിക്കാരനെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു വര വരച്ചാൽ ഇവിടെ ഒരു കളം കിട്ടി, ഗ്രീൻ എന്ന് കൊടുക്കുന്നു. വീണ്ടും ഒരു കള കളം കൂടി വരക്കാനുള്ള അവസരം ഈ പച്ച മഷിക്കാരുണ്ട്, വീണ്ടും ഗ്രീൻ എന്ന് കൊടുക്കാം. അതിനുശേഷം മറ്റൊരു വര കൂടി വരക്കാം. ഇങ്ങനെയാണ് ഈ കളി. ഇങ്ങനെ വരച്ച് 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 കളങ്ങൾ നിർമ്മിച്ച് കളങ്ങൾ നിർമ്മിച്ച് ഏറ്റവും കൂടുതൽ കളങ്ങൾ നിർമ്മിച്ച, അതായത് നൂറ്റി അറുപത്തി ഒമ്പത് കളങ്ങളാണ് മൊത്തം ഉണ്ടാവുക. അതിൽ എൺപത്തഞ്ചോ അതിൽ കൂടുതലോ കളങ്ങൾ ആരാണോ നിർമ്മിച്ചത് അയാളാണ് ഈ കളിയിലെ ജേതാവ്.